ഈശോ
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെയും എന്റെയും സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എന്റെ കൂടെയുള്ള എന്റെ അപ്പയും എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
Joachim Jose, Immaculata Jose,
Jose.
Jose Mathew. Yes. അപ്പോൾ മൂന്ന് ജോസുമാരാണ് നമ്മുടെ യോസേപ്പ് പിതാവിൻ്റെ പ്രത്യേക, നമ്മൾ മൂന്ന് പേരുടെയും പേരിൻ്റെ കൂടെ ജോസഫുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട യോസേപ്പ് പിതാവിൻ്റെ, അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് വരാം. നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മളെ ഈ ക്ലാസ്സുകളെല്ലാം കണ്ട് ഉപകാരപ്പെടുത്തുന്നുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈശോയുള്ള സ്നേഹത്തെ പ്രതിയാണ്, നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരുള്ള സ്നേഹത്തെ പ്രതിയാണ്. എല്ലാവരും ഈശോയെ കൂടുതൽ കൂടുതൽ അറിയാനും സ്നേഹിക്കാൻ വേണ്ടിയാണ്, അല്ലേ? ശുശ്രൂഷയുടെ പേരെന്താണ്?
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ വേദപാഠം, അല്ലെ വീട്ടിലെ മതബോധനം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ കേൾക്കുക മാത്രമല്ല, നിങ്ങൾ വീട്ടിലല്ലേ, നിങ്ങൾ വീട്ടിലല്ലേ, ആ ആ ആ ആ നിങ്ങൾ വീട്ടിലാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇപ്പോൾ പറ്റുമെങ്കിൽ പേരൻസും കുട്ടികളൊക്കെ ഒരുമിച്ച് ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈശോയുടെ കാര്യം പറയണം.
വീട്ടിലുള്ളത്
അതുപോലെ തന്നെ അല്ലെങ്കിൽ ആ പപ്പായും മമ്മിയും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ചേട്ടൻ ചേച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, അല്ലെ അല്ലെങ്കിൽ അങ്ങനെ സഹോദരന്മാർ സഹോദരിമാർ ഒരുമിച്ചിരുന്നുകൊണ്ടൊക്കെ നമ്മളെ വീട് ഒരു ദൈവാലയമാണല്ലോ, അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ ഈശോ അതെ അതെ.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈശോയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ വീട്ടിൽ എപ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം, അല്ലേ? എല്ലായിടത്തും വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ തന്നെ ഈ വിശ്വാസം ശരിക്കും ശരിക്കും പറഞ്ഞും പഠിപ്പിച്ചുമൊക്കെ അങ്ങോട്ട് ശരിക്കുമേ ശക്തിപ്പെടണം. ഓക്കെ, നമുക്ക് പതിവ് പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശുശ്രൂഷയിലേക്ക് അറിയാം. ഒരു പാട്ട് പാടി അല്ലേ, പാട്ട് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ,
ദൈവാത്മാവേ, സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയേണമേ. എൻ ഹൃദയം ദൈവാലയമാക്കേണമേ.
സ്നേഹം
നിന്നിലാണല്ലോ, ആനന്ദവും നീയല്ലോ, സമാധാനവും നീയല്ലോ, ക്ഷമയും നീയല്ലോ, ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും നീയ പരിശുദ്ധാത്മാവേ, വേഗം വരണേ, ശക്തി പകരേണമേ. വേഗം വരണേ, ശക്തി പകരേണമേ. പരിശുദ്ധാത്മാവേ, ദൈവാത്മാവേ, സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയേണമേ. എൻ ഹൃദയം ദൈവാലയമാക്കേണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്?
10 കൽപ്പനകൾ.
10 കൽപ്പനകൾ അല്ലേ? മോശയ്ക്ക് സീനായ് മലയിൽ വെച്ച് ദൈവം സ്വന്തം കൈകൾ കൊണ്ട് എഴുതി കൊടുത്ത 10 കൽപ്പനകൾ രണ്ട് കൽഫലകങ്ങളിലായിട്ട്, ഒന്നിൽ 3ഉം രണ്ടാമത്തേതിൽ 7ഉമായിട്ട്. അപ്പം ദൈവത്തോടുള്ള സ്നേഹവും സഹോദരങ്ങളോടുള്ള സ്നേഹവും. ഞാൻ എന്താ സൂചിപ്പിക്കുന്നറിയാമോ ഇങ്ങനെ ഈ രണ്ടും കൂടി സൂചിപ്പിക്കുന്നത്? അതായത് സഭ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകൾ, ഇനിയുള്ള നമ്മളെ കുറച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, ഈ എപ്പിസോഡ് തുടങ്ങി ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് 10 കൽപ്പനകളിലെ ഓരോ കൽപ്പന എടുത്ത് നമ്മൾ എങ്ങനെയാണ് ആ കൽപ്പന പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്ന നമ്മൾ ഒരു പുസ്തകം ഉപയോഗിച്ചുകൊണ്ടാണ്. വിശുദ്ധ ബൈബിളിനോടൊപ്പം തന്നെ ഒരു പുസ്തകം കൂടി. ആ പുസ്തകമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, അല്ലെങ്കിൽ CCC, Catechism of the CCC, Catechism of the Catholic Church.
കത്തോലിക്ക സഭയുടെ മതബോധനങ്ങൾ. CCC അല്ല, CCC ബുക്കെല്ലാം എഴുതിയിട്ടുണ്ട്.
അതിൻ്റെ ഷോർട്ട് ഫോമാണ് CC. അതെ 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 അത് പിന്നെ Catholic Catechism of the Catholic Church എന്നുള്ളത് CCC അതിൻ്റെ ഷോർട്ട് ഫോം.
എന്താണത്?
അപ്പോൾ അതിനകത്തെ പഠനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ആ CCCക്കകത്ത് ഒരു പ്രബോധനം എങ്ങനെയാണ്? CCCക്കകത്തെ ഒരു നമ്പറാണ് CCC 2069, 2069. അവിടെ പഠിപ്പിക്കുകയാണ്, തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ വാഴ്ത്താതെ ഒരുവനും ഒരു മനുഷ്യ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുകയില്ല.
0
ദൈവത്തിൻ്റെ സൃഷ്ടികളായ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാതെ ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് കൽഫലകങ്ങളിലാണ് എഴുതിയിരിക്കുന്നത്. ഒന്നിൽ 3ഉം മറ്റതിൽ 7ഉം. ഒന്നിൽ ദൈവത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച്, രണ്ടാമത്തേതിൽ മനുഷ്യനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് അറിയാമോ? അതായത് ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാനുള്ള ശക്തി മുഴുവൻ കിട്ടുന്നത് നമുക്ക് ദൈവത്തിൽ നിന്നാണ്.
ദൈവത്തിൽ നിന്നാണ്. അപ്പ
അതുപോലെ തന്നെ നമുക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണ് മനുഷ്യർ, ദൈവത്തിൻ്റെ മക്കളാണ് മനുഷ്യർ.
ആണ് മനുഷ്യൻ.
അപ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മനുഷ്യരെ സ്നേഹിച്ചില്ലെങ്കിൽ അത് ശരിയായിരിക്കില്ല. കാരണം വിശുദ്ധ യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ല. അപ്പം കാരണം ദൈവം തന്നെ ദൈവം നമ്മളെ സൃഷ്ടിച്ച ആ ദൈവം തന്നെ നമ്മൾ കൽപ്പിച്ചിരിക്കുന്നതാണെന്ത്, നമ്മൾ സഹോദരങ്ങളെ സ്നേഹിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ദൈവസ്നേഹവും ഈ പരസ്നേഹവും തമ്മിൽ ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കൽപ്പന എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ കേൾക്കില്ലേ, നമ്മളല്ലേ രാജാക്കന്മാരല്ലേ കൽപ്പിക്കുന്ന കേട്ടിട്ടുള്ളൂ അല്ലേ? രാജാ പറഞ്ഞു അങ്ങനെ കൽപ്പിക്കുന്നു, ഇങ്ങനെ കൽപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ കൽപ്പനയെന്ന് കേൾക്കുമ്പോൾ ആളുകൾ മനസ്സിരിക്കുന്നുണ്ടല്ലോ, ദൈവം ഇങ്ങനെ ഭയങ്കര ഒരു രാജാവ്, എന്നിട്ട് ആൾ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കൽപ്പന, അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ. അപ്പോൾ ഉദാഹരണത്തിന് കഴിവില്ലേ, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, കൊല്ലരുത് എന്നൊക്കെ. അങ്ങനെ കൽപ്പന പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ദൈവം സ്നേഹമുള്ള നമ്മുടെ അപ്പനാണ്.
ദൈവം സ്നേഹമുള്ള അപ്പനായിരിക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ സ്നേഹമുള്ള അപ്പനെ മക്കളോട് സംസാരിക്കുന്നത്, മാതാപിതാക്കളെ ബഹുമാനിക്കുക കേട്ടോ, കൊല്ലരുതേ. അപ്പം അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കൽപ്പന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു പേടിപ്പിക്കുന്ന കാര്യമായിട്ട് പറയുന്നതിനേക്കാൾ ഉപരി ദൈവം ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പയും അമ്മയും കൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്ത് പറഞ്ഞു തരികയല്ലേ. എന്തിനാണ് പറഞ്ഞു തരുന്നത്? കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപകടം അല്ലേ, അപകടം ഉണ്ടാകുമെന്ന് ഓർത്തിട്ട്. ചില കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപകടം ഉണ്ടാകും. ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നത് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. മനസ്സിലായില്ലേ? അപ്പോൾ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ് ഈ കൽപ്പനകളായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണത്? സ്നേഹമുള്ള അപ്പൻ നമുക്ക് അപകടം പറ്റാതെ നമ്മൾ ഈ ഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി, നമുക്ക് നല്ലത് വരാൻ വേണ്ടിയും മോശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നൽകിയിരിക്കുന്ന സ്നേഹകൽപ്പനകളാണ്. കത്തോലിക്കാ സഭയുടെ നേരത്തെ പറഞ്ഞ പുസ്തകമില്ലേ, ഏത് പുസ്തകമാണ്? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം.
ബോധന ഗ്രന്ഥം.
അതിൻ്റെ 2083-ാമത്തെ ഖണ്ഡിക പഠിപ്പിക്കുകയാണ്. ഏക ദൈവത്തിൻ്റെ സ്നേഹം 10 വാക്കുകളിൽ ലഭിച്ചിരിക്കുന്നതാണ് 10 കൽപ്പനകൾ. നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം ആ 10 എന്ന് പറഞ്ഞാൽ 10 കൽപ്പനയായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്.
10 വാക്കുകൾ
അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ ഇങ്ങനെ ഒരു നമ്മളെ പേടിപ്പിക്കുന്ന വാക്കുകളേക്കാൾ ഉപരി നമ്മളെ സ്നേഹിക്കുന്ന വാക്കുകളായിട്ട്
നമ്മളെ സ്നേഹത്തോടെ അങ്ങനെ ചെയ്യണം.
അങ്ങനെ എന്ന് അങ്ങ് മനസ്സിലാക്കണം. അല്ലേ അറിയോ? അല്ലെ പിന്നെ നമ്മളിത് ഇതിപ്പം ഈ കൽപ്പനകൾ പാലിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ കാരണം അറിയോ? ഇത് പേടിപ്പിക്കാൻ വേണ്ടി ദൈവത്തെ ഇങ്ങനെ ദൈവം നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന പോലെ നമ്മൾ കരുതുന്നതുകൊണ്ട് അപ്പം നമുക്ക് പേടി കാരണം നമ്മളിങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യായിരിക്കും. നേരെ മറിച്ച് ദൈവം നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് പറയുന്നതാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഈ കൽപ്പനകൾ പാലിക്കാൻ വേണ്ടി നമുക്ക് വളരെ എളുപ്പമാകും. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയോ? പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ അത് ഇമ്മിക്കുട്ടിയുടെ ജീവിതത്തിലാണെങ്കിലും ജോപ്പൻ്റെ ജീവിതത്തിലാണെങ്കിലും എൻ്റെ ജീവിതത്തിലാണെങ്കിലും ഈ ഭൂമിയിലുള്ള ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലാണെങ്കിലും അവർക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നുണ്ടെതിൻ്റെ കാരണം ഈ കൽപ്പനകൾ ലംഘിക്കുന്നതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കൽപ്പന ഉദാഹരണത്തിന് എന്ന് പറഞ്ഞാൽ
എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ കൽപ്പന ലംഘിക്കാത്തത്.
അല്ലല്ല കൽപ്പന എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നത്, എന്തെങ്കിലും അപകടമൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം. ഉദാഹരണത്തിന് നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ട്രാഫിക്കുകാരിങ്ങനെ നിൽക്കാൻ പറയും. നിങ്ങൾ കണ്ടിട്ടില്ലേ ട്രാഫിക്കിൽ സിഗ്നൽ കണ്ടിട്ടില്ലേ? നമ്മൾ ആ സിഗ്നൽ നമ്മൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ എന്നാ സംഭവിക്കും? ആക്സിഡൻറ്റ് സംഭവിക്കും അല്ലേ? അപ്പം ഇങ്ങനെ ഈ ഓരോ ഓരോ ഈ പിന്നെ എന്നാ ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം ഓരോ സിഗ്നൽ പോലെയാണ്. നമുക്ക് അപകടം സംഭവിക്കും, അങ്ങനെ ചെയ്യരുത്, അപ്പോൾ കൊല്ലരുത്, കൊന്നു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും, അങ്ങനെ മനസ്സിലായില്ലേ? അപ്പം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ സിഗ്നലുകളാണ് ഓരോ കൽപ്പനയും. നമ്മളത് മൈൻഡ് ചെയ്തില്ലെങ്കിൽ എങ്ങനെ സംഭവിക്കും? നമ്മൾ അപകടത്തിൽപ്പെടും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഓരോരുത്തർ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ ജീവിതത്തിലാകട്ടെ നിങ്ങളുടെ കുടുംബത്തിലാകട്ടെ ആരുടെ ജീവിതത്തിലുമാകട്ടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ദുരിതങ്ങളിൽ അകപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നത് കൊണ്ടാണ്. നമുക്കൊരു അപകടം സംഭവിക്കാതിരിക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയും സ്വർഗത്തിൽ പോകാൻ വേണ്ടി ദൈവം നൽകിയിരിക്കുന്നതാണ് കൽപ്പനകളെങ്കിലും നമ്മൾ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ആ കൽപ്പന ലംഘിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് അപകടത്തെ പറ്റും, നമുക്ക് നമ്മുടെ ജീവിതം ആപ്പാടെ ദുരിതത്തിലാകും. അവസാനം നമ്മൾ ചിലപ്പോൾ നരകത്തിൽ പോകാനും സാധ്യതയുണ്ട്.
കാരണം
10 കൽപ്പനകളാണ്.
ഈ നമ്മൾക്ക് ഈശോ എന്നാ അറിയോ, ഈ 10 കൽപ്പനകളില്ലേ, ഈ 10 കൽപ്പനകളെയാണ് ഈ ഈശോ വന്ന് കുറച്ച് വിശദീകരിച്ച് പഠിപ്പിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അധ്യാപകൻ നിങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഒരു പുസ്തകത്തിന് കുറച്ച് ഭാഗം വായിച്ചിട്ടതെല്ലാം ഇങ്ങനെ ശരിക്കും സമയമെടുത്ത് വ്യാഖ്യാനിച്ച് തരികയല്ലേ, വിശദീകരിച്ച് തരികയല്ലേ എന്ന് പറഞ്ഞ പോലെ ഈശോ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഈശോ ചെയ്തത് പഴയ നിയമത്തിൽ പിതാവ് കൊടുത്ത ആ 10 കൽപ്പനകൾ കുറച്ചുകൂടി നമുക്ക് വിശദീകരിച്ച് മനസ്സിലാക്കി തരികയാണ് ചെയ്തത്. ഈശോയുടെ വചനങ്ങളെല്ലാം ഈ 10 കൽപ്പനകൾ കുറച്ചുകൂടി ഈശോ ഇങ്ങനെ വിശദീകരിച്ച് തന്നതാണ്.
ഓ, എനിക്കിപ്പം
അതുകൊണ്ട് ഈശോ ഒരിക്കൽ പറഞ്ഞു, ഞാൻ കൽപ്പനകളെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല വന്നത്, പൂർത്തിയാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഈശോ പറഞ്ഞിട്ടുണ്ട്.
അതേ കേട്ടിട്ടില്ല.
അങ്ങനെയുണ്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം. അതുകൊണ്ട് ഈ 10 നമ്മളിപ്പോൾ ചിലർ വിചാരിക്കും നമ്മളിപ്പോൾ ഈ ക്രിസ്ത്യാനികളാണല്ലോ, നമ്മളിപ്പോൾ സുവിശേഷം ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ രീതിയിൽ. പക്ഷേ ഈ സുവിശേഷത്തിലെ വചനങ്ങളെല്ലാം ആ 10 കൽപ്പനകളിലെ കാര്യങ്ങൾ യേശു നമുക്ക് വിശദീകരിച്ച് നൽകിയിരിക്കുന്നതാണ്. ആ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായിട്ട് നൽകിയിരിക്കുന്നതാണല്ലോ ഈശ്വര വചനങ്ങളെല്ലാം. അതുകൊണ്ടാണ് നമ്മുടെ ഈ കത്തോലിക്കാ സഭയുടെ ആ പുസ്തകമില്ലേ, മതബോധന ഗ്രന്ഥം, അതിൻ്റെ അകത്ത് നമ്മളെങ്ങനെ വിശുദ്ധരായി ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ജീവിക്കേണ്ട കാര്യമായിട്ട് സഭ പഠിപ്പിക്കുന്നത് 10 കൽപ്പനകൾ പാലിക്കാനാണ് പറയുന്നത്. പക്ഷെ 10 കൽപ്പനകൾ പാലിക്കാൻ വേണ്ടി അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, വളരെ വിശാലമായ കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി വിശാലമായ വിശദമായ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇനി അടുത്തുള്ള ഓരോ ക്ലാസ്സുകളിൽ ഓരോ പ്രമാണം എടുക്കും. ഒന്നാമത്തെ പ്രമാണം എടുത്തിട്ട് ഒന്നാം പ്രമാണം എങ്ങനെയൊക്കെ പാലിക്കാം, ഏതൊക്കെ രീതിയിൽ ഒന്നാം പ്രമാണം നമ്മൾ ലംഘിക്കുന്നതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകൾ തൊട്ട് നമുക്കിങ്ങനെ അത് നമുക്ക് കൂട്ടുകാരോട് പങ്കുവെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം. പ്രധാനമായിട്ട് ഈ എപ്പിസോഡ് പറയാൻ ഉദ്ദേശിച്ച കാര്യം, കൽപ്പനകൾ എന്ന് പറയുമ്പോൾ അത് ദൈവം എന്തോ പേടിപ്പിക്കുന്ന കാര്യമായിട്ട് കരുതരുത്. പിന്നെ എന്താണത്?
ദൈവം നമ്മളോട് സ്നേഹത്തെ അങ്ങനെ ചെയ്താൽ അപകടമുണ്ടാകും.
നമ്മളെ സ്നേഹത്തോടെ നമുക്ക് വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയും അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയും സ്നേഹത്തോടെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ പുതിയ നിയമത്തിലെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞേക്കരുത്. കാരണം പഴയ നിയമത്തിൽ പറഞ്ഞ 10 കൽപ്പനകൾ തന്നെയാണ് ഈശോ വിശദീകരിച്ച് നമുക്കിപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 10 കൽപ്പനകൾ നമുക്കുണ്ട് എപ്പോഴും ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതാവസാനം വരെ നമുക്ക് 10 കൽപ്പനകൾ ആവശ്യമുണ്ട്. അത് കൂടുതൽ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കി നമ്മൾ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കി ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ നമുക്ക് ജീവിതം അപകടത്തിലാകും, നമ്മൾ അവസാനം നരകത്തിൽ പോകാനും സാധ്യതയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞങ്ങൾ ഇന്ന് ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് 10 കൽപ്പനകളെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ, എന്തിനു വേണ്ടി അത് തന്നു, നമ്മളത് പാലിക്കാനുള്ള എളുപ്പവഴി എന്താണെന്നൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പാലിക്കാനുള്ള എളുപ്പവഴി സ്നേഹമുള്ള നമ്മുടെ പിതാവായ ദൈവം സ്നേഹത്തോടെ നമുക്ക് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന സ്നേഹവാക്കുകളാണ് ആ കൽപ്പനകളെന്ന് നമ്മൾ ബോധ്യമായി കഴിഞ്ഞാൽ അത് പാലിക്കാൻ നമുക്ക് കൂടുതൽ എളുപ്പമായി തീരും. അപ്പം അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അവസാനിപ്പിക്കാം അല്ലേ? പ്രാർത്ഥിക്കാവേ, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് നൽകിയ ആ 10 കൽപ്പനകൾ നൽകപ്പെട്ട 10 കൽപ്പനകളുടെ വിശദീകരണമാണല്ലോ അങ്ങയുടെ സുവിശേഷ വചനങ്ങൾ. അങ്ങ് ഭൂമിയിലേക്ക് വന്നപ്പോൾ അങ്ങ് 10 കൽപ്പനകളെ അംഗീകരിച്ചു, അക്സെപ്റ്റ് ചെയ്തു. അങ്ങ് പറഞ്ഞു, അവയെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല, പൂർത്തിയാക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് അങ്ങ് പറഞ്ഞു. കർത്താവെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും 10 കൽപ്പനകൾ അവഗണിക്കാതിരിക്കുവാനും അതിൻ്റെ എല്ലാ ചൈതന്യത്തിൽ നിന്ന് പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷ വചനങ്ങൾ ഞങ്ങൾ പാലിക്കുമ്പോൾ ഞങ്ങൾ യഥാർത്ഥത്തിൽ 10 കൽപ്പനകൾ ഞങ്ങൾ പാലിക്കുക തന്നെയാണ് ചെയ്യുന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തരണമേ. സ്നേഹപിതാവെ, അങ്ങ് സ്നേഹത്തോട് നൽകിയിരിക്കുന്ന സ്നേഹകൽപ്പനകളെ സ്നേഹപൂർവ്വം അനുസരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഓക്കെ, ഇപ്പോൾ കൂട്ടുകാരെ പിന്നെ കാണാവേ.
God bless you.
Isho അനുഗ്രഹിക്കട്ടെ.